ഹായ് ഗൈസ്, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് എൻ്റെ ഇത്താൻ്റെ വീട്ടിലെ വിശേഷമായിട്ടാണ്. ഇത്താൻ്റെ അവിടെ പോയിട്ടാകുമ്പോൾ ഇത്താൻ്റെ സ്പെഷ്യൽ കുറുമ കറിയും മന്തിൻ്റെയും വീഡിയോ ആയിട്ടാണ് വന്നത്. അതിന് വേണ്ടി ഇത് തേങ്ങ വറുത്തരച്ചിട്ടാണ് ഇത്ത കുറുമ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി തേങ്ങ ഇതാ വറുത്ത് വറുക്കുന്നുണ്ട്. നല്ല ചെറുതായിട്ടൊരു കളറ് മാറിയുന്നത് വരെ ഒന്ന് എണ്ണയിലിട്ടിട്ട് മൂപ്പിച്ചിട്ടെടുത്താൽ മതി. അപ്പോൾ ഇതാ അതിനെ അരക്കുന്ന ഗ്രൈൻഡറിലേക്ക് ഇട്ട് കൊടുത്തിന്. എണ്ണയ്ക്ക് നീരുള്ളി ഇട്ട് കൊടുത്ത് തേങ്ങ ഇട്ട് കൊടുത്ത് എന്നിട്ട് വറുത്തെടുത്തത്. പിന്നെ അതിലേക്ക് ഇതാ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അരക്കാനിട്ട്. പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ വെച്ച് ചൂടായിട്ടാകുമ്പോൾ നീരുള്ളി ഇട്ട് തക്കാളിയെല്ലാം ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ മസാല, ഗരം മസാല, പിന്നെ ജീരകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇട്ടിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് സ്പെഷ്യൽ കുറുമ കറിയാണ്. പിന്നെ ഇതാ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റിൻ്റെ പേസ്റ്റാണ് ഒഴിച്ചു കൊടുത്തത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കൈയിട്ട് വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്ക് നമ്മളെ കറി അരക്കാനിട്ടത് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അത് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചെറുതായി തിളപ്പിച്ചിട്ട് എടുത്തിട്ടാകുമ്പോൾ നമ്മളെ കുറുമ ഇവിടെ റെഡിയായി. ഇങ്ങനെ ഉണ്ടാക്കാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുറുമ ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇതാ മന്തിയാക്കാൻ വേണ്ടിയിട്ട് ചിക്കന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ക്യാപ്സിക്കം പിന്നെ മല്ലി ഇല ഒക്കെ ഇട്ടിട്ട് ഇതാക്കി വെച്ചതാണ്, മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. അരി ഇതാ കുതിർത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം തിളക്കാനായി വെച്ച് വെള്ളം തിളച്ചിട്ടാകുമ്പോൾ അതിലേക്ക് അരി കയറ്റി ഇട്ട് കൊടുത്ത് അത് ഊറ്റുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എന്നിട്ടിതാ കോഴി ആ മസാല പുരട്ടി വെച്ചത് വാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ് ഊറ്റി കൊടുത്ത് വെന്ത കോഴി കോരി എടുത്തിട്ട് ചോറിട്ട് കൊടുത്ത് അതിൻ്റെ മേലെ കോഴിയും വെച്ച് കൊടുത്ത് ചിക്കനെല്ലാം വെച്ച് കൊടുത്ത് മസാല വെച്ച് കൊടുത്തിട്ട് സ്മോക്കി ആക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.